മനുഷ്യന് ശാരീരികക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും മനസ്സിന്റെ ഏകാഗ്രതയ്ക്കും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന ചൈനീസ് കുംഫുവിന്റെ Adimaly ഏരിയ ബെൽറ്റ് ഗ്രേഡിങ്ങും ടൂർണമെന്റും നടന്നു. Adimaly ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം Adimaly Additional Sub Inspector of Police Pradeep Sasidharan സർട്ടിഫിക്കറ്റുകൾ വിതരണം നടത്തി നിർവഹിച്ചു.
മനുഷ്യന് ശാരീരികക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും മനസ്സിന്റെ ഏകാഗ്രതയ്ക്കും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന ചൈനീസ് കുംഫുവിന്റെ Adimaly ഏരിയ ബെൽറ്റ് ഗ്രേഡിംഗും ടൂർണമെന്റും നടന്നു. ശരീരത്തിന് ശക്തിയും വഴക്കവും നൽകുകയും ഏകാഗ്രത, അച്ചടക്കം, ആത്മവിശ്വാസം എന്നിവ വർദ്ധിപ്പിച്ച് സ്വയം പ്രതിരോധത്തിനുള്ള കഴിവുകളും നേടുവാനുതകുന്ന തരത്തിൽ ചിട്ടപ്പെടുത്തിയാണ് ചൈനീസ് കുംഫു പരിശീലനം. Adimaly ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം Adimaly Additional Sub Inspector of Police Pradeep Sasidharan സർട്ടിഫിക്കറ്റുകൾ വിതരണം നടത്തി നിർവഹിച്ചു.
കുങ്ഫു കരാട്ടൊന്നും പഠിക്കാനൊന്നും പറ്റിയില്ല. അത്യാവശ്യം നാടൻ തല്ലൊക്കെ പഠിച്ചാണ്, അത്രയൊക്കെ ഉള്ളൂ കയ്യിലിരിപ്പ്. ട്രെയിനിങ് സമയത്ത് കിട്ടുന്നതൊക്കെ വളരെ പരിമിതമായ കാര്യങ്ങളാണ്. ഏതായാലും കുഞ്ഞുമക്കൾ വളരെ, നിങ്ങൾ എല്ലാവരും ഇത് കണ്ടിന്യൂ ചെയ്യണം, നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. നിങ്ങളുടെ നിഷാദ് മാഷിനെയും അല്ലെങ്കിൽ ജോൺസൺ മാഷിനെയൊക്കെ പോലെ നല്ല കരുത്തുറ്റ മികച്ച പോരാളികളായിട്ട്, ഭാവിയുടെ വാഗ്ദാനങ്ങളായിട്ട് നിങ്ങൾ വരണം. നമ്മുടെ ഈ നാട്ടിലെ നന്മ തിന്മകൾ, മദ്യവും മയക്കുമരുന്നും അത് ഉൾപ്പെടെയുള്ള എല്ലാ തരത്തിലുള്ള തിന്മകളെയും പ്രതിരോധിക്കാൻ, അങ്ങനെ പ്രതിരോധിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
Belt grading test Grand Master KV Johnson test നടത്തി വിജയികളായവർക്ക് ബെൽറ്റും പതക്കവും നൽകി. Chinese Kung Fu Adimaly area fighting test area instructor CT Nishad നിർവഹിച്ചു. ചടങ്ങിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. News bureau, Adimaly.